Pattambi ലിമെന്റ് കോളേജിൽ പുതുതായി ചേർന്ന ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികളെ സീനിയർ വിദ്യാർത്ഥികൾ മധുരം നൽകി വാദ്യമേളങ്ങളോടെ വരവേറ്റു. തുടർന്ന് നടന്ന പരിഷ്കരിച്ച നാലു വർഷ ഡിഗ്രി ഹോണേഴ്സ് ഓറിയന്റേഷൻ പ്രോഗ്രാമിന് പ്രിൻസിപ്പൽ കെ പി ഷബീർ നേതൃത്വം നൽകി. വരും ദിവസങ്ങളിൽ കൊമേഴ്സ്, സയൻസ്, ഹ്യൂമാനിറ്റീസ് വിഭാഗം വിദ്യാർത്ഥികൾക്ക് അതതു വിഷയങ്ങളിൽ പ്രത്യേകം ഓറിയന്റേഷൻ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുമെന്ന് കോളേജ് അധികൃതർ അറിയിച്ചു.
കോളേജിലേക്ക് വരുന്നത് ഞാൻ പഠനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ മാത്രം കണക്ട് ചെയ്താണ് ഞാൻ സംസാരിക്കുന്നത്, ബാക്കിയൊന്നും എനിക്കറിയില്ല. നിങ്ങൾ ചെയ്യുന്ന ചെറിയ പ്രവൃത്തികളായിക്കോട്ടെ ചെറിയ പ്രവൃത്തികളായിക്കോട്ടെ അത് നമ്മൾ ചെയ്യുമ്പോൾ ഇത് കണക്ട് ചെയ്താലുള്ള പ്രത്യേകത എന്താണെന്നറിയോ? കണക്ട് ചെയ്താലുള്ള പ്രത്യേകത ബോറടിക്കില്ല. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്വപ്നമുണ്ട്, and you are passionate towards achieving that goal എന്ന് വിചാരിക്കുക. നിങ്ങൾ അതിനോട് അച്ചീവ് ചെയ്യാൻ അത് പാഷനേറ്റ് ആണ്, അത് നേടിയേ അടങ്ങൂ എന്നുള്ള ഒരു ഒരു എന്താ പറയുക വളരെ വലിയ വലിയൊരു ഡിറ്റർമിനേഷൻ നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്നതൊന്നും നിങ്ങൾക്ക് പ്രയാസാവില്ല. അല്ലെങ്കിൽ എന്താ പ്രശ്നം എന്നറിയോ? അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടി അല്ലാതായി മാറി. ഒരു കാര്യം ഞാൻ എപ്പോഴും പറയും, ഞാൻ അഡ്മിഷൻ എടുക്കുമ്പോൾ പറഞ്ഞ ഒരു സെൻറ്റൻസ് കൂടി ആവർത്തിക്കുകയാണ്, വേറൊന്നുമല്ല, നിങ്ങളെ പഠിപ്പിക്കാൻ സാധിക്കില്ല. ശരിയല്ലേ? നിങ്ങളെ പഠിപ്പിക്കാൻ സാധിക്കില്ല. നിങ്ങൾ നിങ്ങൾ എന്തുകൊണ്ടാണ് സാധിക്കാത്തതെന്നറിയോ? നിങ്ങൾ വലിയ കുട്ടികളായി. വലിയ കുട്ടികളെ പഠിപ്പിക്കുന്നേക്കും നല്ല നിങ്ങളെ ചീത്ത പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല എന്ന് നല്ല ബോധ്യമുണ്ട്. ആരെയും നിങ്ങളെ അവരെ ഇവരെയൊന്നും ഒന്നുമില്ല, നിങ്ങളെ ചീത്ത പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമുക്കൊരു സംതൃപ്തിയാണ്, കുറച്ച് ചീത്ത പറഞ്ഞല്ലോ എന്ന് വിചാരിച്ചു, ഒരു കാര്യമില്ല.